ഇതാ ഈ സാധനത്തെ ഒരെണ്ണം ഒരു വെള്ളക്ക പൊഴിഞ്ഞായിട്ട് കാണിക്കാൻ പറ്റുമോ? എനിക്ക് ഈ ഒരു തേങ്ങയുടെ പൈസ മതി. ഇത്രയോ അധികം തേങ്ങ ഉണ്ടാക്കണമെങ്കിൽ ആ പേരക്കയുടെ വലിപ്പം കൂടെ ഒന്ന് നോക്കണേ.
നോക്കിക്കേ, ഇത് കണ്ടാ, ഇത് കണ്ടാ, ദേ ഇത് കണ്ടാ.
എത്ര പൊക്കമുണ്ട്? രണ്ട് കാണുണ്ടോ? ഇല്ല.
ഇല്ല.
ഇങ്ങോട്ട് താഴോട്ട് നോക്ക്.
നിറച്ചു നോക്കിക്കേ.
ഇത് വേണ്ട എന്ത് ഇങ്ങോട്ട് വാ. എല്ലാം നല്ല ഈൽഡാ മുളക്.
ഇത് മതി മുളകിന്.
ഒരു മുളകിന് ഇത് മതി. ഇതാ ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിക്കണേ.
ആ
വെള്ളം കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. നോക്കിയാ കണ്ടല്ലോ, ഈ ഫ്രൂട്ട്സും മുളകിനും എല്ലാം ഇതാ ഇടുന്നത് ഈ വളവാ.
ആ ദേ ഈ കലേഷേ, ഇത് എന്താ കലേഷ് വരുന്നത്?
ആ എന്നെ പൊന്ന് ചേട്ടാ, പിടി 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 പിടിച്ച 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 പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് പതിയെ വന്നോ.
ഇത് രണ്ടുപേരെ പിടിച്ചിറങ്ങുള്ളല്ല. എന്റെ പൊന്നോ,
ആ കണ്ടോ?
തീർന്നിട്ടില്ല. മോളോട്ട് നോക്കിക്കേ, ഇത് ഈ ഒരു തെങ്ങ നിറച്ചു പുറ്റുപോലെ തേങ്ങയാ.
ഇല്ലില്ലില്ല, അടുത്ത പരിപാടി കിടക്കുക. അപ്പൊ നിങ്ങളൊരു കാര്യമുണ്ട്, ഇതെല്ലാം കൊലയും കൂടെ എണ്ണിക്കണം കേട്ടോ.
ഓ
ഈ വരുന്ന സാധനം ഒരു തെങ്ങ എന്നാണ്
അതെ, ഒരു തെങ്ങേന്നാണ് ഇത്രയും കൊല വരുന്ന.
വേണ്ടത്.
ദേ ഇത് ഫുള്ള് ഒരു തെങ്ങേന്ന് വന്ന കൊല തേങ്ങ.
തേങ്ങ
ഇത് മൊത്തം നോക്കിയേ, അഞ്ചാമത്തെ കൊലയാ വെട്ടുന്നത്. ദേ എനിക്ക് കലേഷനോടല്ലേ ചോദിക്കേണ്ടത്, എനിക്ക് ചോദിക്കാനുള്ള ഈ ചേട്ടനോടാ.
ആ എടുക്കുവാണേ.
കുട്ടനാട്ടിൽ എല്ലായിടത്തും ഇങ്ങനെയാണോ?
നമ്മളുണ്ടാക്കും.
ഇതുപോലെയാണോ കൊല എല്ലായിടത്തും?
എൻ്റെ സാറേ പറയണ്ട. പക്ഷേ ഈ തെങ്ങിൻ്റെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത്രയും ഈ കൊല, ഇത്രയും തേങ്ങ.
ഇത്രയും തേങ്ങ അല്ലാതെ ഈ കുട്ടനാട് എല്ലായിടത്തും ഇങ്ങനെയല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
എല്ലായിടത്തും ഇങ്ങനെയല്ല. ആ ഈ പുള്ളി എന്താ ചെയ്തെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ എന്താ കാണിക്കുന്ന അറിയത്തില്ല.
എന്താണ് കാണിക്കുന്ന അറിയത്തില്ല.
പക്ഷെ ഭയങ്കര വിളവാണ്.
നോക്കട്ടെ, എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലട്ടാ.
പൊങ്ങത്തില്ല പൊങ്ങത്തില്ല പൊങ്ങത്തില്ല. ഇതെവിടെങ്കിലും ഒരു വെള്ളക്ക നോക്കിയതേ, ഇങ്ങനെ നോക്ക്.
ഇല്ല, ഒരെണ്ണം പോലും പോയിട്ടില്ല.
നമ്മൾ ഒട്ടിച്ചു വെച്ചല്ല, നോക്ക്, ഒരെണ്ണം പൊഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ എന്താ ആവശ്യം എന്നാ?
എനിക്കറിയേണ്ടത് ഇതിന്റെ ഉള്ള അറിയേണ്ടത്.
നമ്മളിപ്പോ ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല ഇത്. ഞാൻ തേങ്ങയുടെ നടക്ക്.
ആ ഇല്ല, നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടെന്ന്.
അപ്പൊ കൊലയൊന്ന് വെട്ടിയേക്കാം.
ആ ഒരു കൊല തന്നെ വെട്ടിയെടുത്തോ?
വെട്ടിയെടുക്കുവോ?
ആ യെസ്, ഓക്കെ,
കണ്ടോ, പൊട്ടിക്കാൻ പോവാ, നോക്കിക്കോണം.
പൊട്ടിക്കേ.
കണ്ടല്ലോ, നോക്കിക്കേ,
കണ്ട് ഇത് കണ്ട മക്കളെ, ഇത് കണ്ട് നോക്കിയേ. ഈ തേങ്ങ, ഈ കിടക്കണ തേങ്ങയുടെ ഉള്ളാണിത്. അപ്പൊ നമുക്ക് തേങ്ങ ഉണ്ടാകുന്നതിനെ കുറിച്ച് സംശയമില്ല, ഉണ്ടായ തേങ്ങയുടെ ഉള്ളിനെ കുറിച്ച് സംശയമില്ല.
ഉണ്ടായി. എനിക്ക് ഈ ഒരു തേങ്ങയുടെ പൈസ മതി. ഇത്രയോ അധികം തേങ്ങ ഉണ്ടാക്കണമെങ്കിൽ അത്രയും മതി.
ഈ തേങ്ങയുടെ പൈസ, അതായത് ഈ തേങ്ങ എന്ന് മാക്സിമം പോലെ 60 രൂപ കൂട്ടിക്കോ.
ഈ 60 രൂപ മതി. ആ 60 രൂപയുടെ സാധനം ഈ കിടക്കുന്നത്.
ആ ഇതെന്നാ കലേഷ്,
ഇത് ബട്ടർനട്ട്.
ഇത് എന്ത് വലിപ്പാണ് കലേഷ്? ഇവിടെ എന്തിന്റെ വലിപ്പം ഭയങ്കരമാണല്ലോ ഇവിടെ, എന്തെടുത്താലും വലിപ്പം.
ആ അല്ലേ, ഇവിടെ നമ്മളിപ്പോ തേങ്ങ പൊതിച്ചപ്പം വലിപ്പം ഉള്ള്.
അതെ, ഒരു
അല്ല കണ്ടിക്ക്, അല്ല കണ്ടിച്ച് കാണിക്കും, കണ്ടിക്ക്, ഇത് കണ്ടിച്ച് കാണിക്കും.
കണ്ടിച്ച് വരുന്നില്ല.
അല്ല നിങ്ങൾ പിടിച്ചു വന്നോ.
ഇത് കണ്ട ഒരു അര കിലോയ്ക്ക് മേലുണ്ട് ബട്ടണറ്റ്.
അത് ഒരു ഗ്രോ ബാഗിൽ നിന്ന്, അതേ കണ്ടോ, അതേ കണ്ടോ, ഇങ്ങനെ ഒരു ഗ്രോ ബാഗിൽ നിന്നാ പോകുന്നത്.
ഇത് എവിടെന്നാ പോണത്? ഒരു ഗ്രോ ബാഗ്, ഒരു തണ്ട് അല്ലേ?
ഒരു തണ്ട്, ഒരു തണ്ടിൽ നിന്ന് നോക്കിയതേ, ഇത് കണ്ടോ, ഇതെല്ലാം ഇഷ്ടം പോലെ.
ഒരു തണ്ടിന്നാണ് ഇത് മറച്ച്.
അതേ ഇപ്പറ എല്ലാം ഉണ്ട്, മൊത്തം ഉണ്ട്. നമുക്ക് ഈൽഡ് നല്ല രീതിയിലുള്ള കിട്ടും, അത് കായ്ഫലവും കിട്ടും. ഈ ഒരു പറമ്പുമല്ല, തൊട്ടപ്പുറം ഒരു ഏക്കറോടെ ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഫ്രൂട്ട്സ്.
ഇത് കൂടെ ഒരേക്കർ വേറെ ഉണ്ട്, അവിടെ ഫ്രൂട്ട്സ് ഉണ്ട്.
അത് ഞാൻ കാണിച്ചു തരാം. ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം ആ എന്നാ പറ,
കലേഷേ, ഇത് സംഭവം എന്താ? ഇത് പേരയ്ക്ക.
ഈ പേരയെന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്ത ഇനം പേരയാണ്.
എന്റെ പൊന്നോ, ഇത് കണ്ട നോക്കിക്കേ, ഇതിന്റെ ചവിട്ടി വരുമ്പോ കിട്ടൊരു മണമുണ്ടല്ലോ.
<laughs> എങ്ങോട്ട് സംഭവം കണ്ട് നല്ല സ്മെല്ലല്ലേ?
നോക്കിയേ, പഴുത്ത് തൊട്ടാ പോലും നോക്കിയേ.
തൊട്ടറിഞ്ഞ പോകുന്നല്ലേ.
എങ്ങുണ്ട് സ്മെല്ല്?
ഓ, അടിപൊളി.
സൂപ്പർ അല്ല?
പഠിച്ചത് എനിക്ക് കുറച്ച് പണിയുണ്ട്.
അതിനെ അയ്യോ ദൈവമേ, എന്നാ പിടിച്ചോളൂ,
നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന സാധനം ഉണ്ടല്ലോ, ഇത് നാച്ചുറൽ ആയിട്ട് കഴിക്കാൻ പറ്റണ്ടല്ലോ.
കഴിച്ചു നോക്കിയേ. അല്ല, അതിൻ്റെ ഉള്ളൊന്ന് നോക്കിയേ, നല്ല മാംസക്കനമുണ്ട് കണ്ടില്ലേ?
ഇതുണ്ടോ?
നല്ല ടേസ്റ്റ് അല്ലേ സംഭവം.
അടിപൊളി.
അപ്പൊ ആ ഈ ഒരെണ്ണം അല്ല,
കലേഷ് ഒന്ന് അഴിച്ച കലേഷേ.
ഇതാണതാ കണ്ടോ,
എന്റെ പൊന്നോ, ഇത് കണ്ട പഴുത്ത് നോക്കിയേ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. നോക്കി, താഴെ വരെ കിടക്കൂ, വെട്ടുപോരുക.
ഇത് നോക്കിയേ, ഒരു വിട്ടുപോയി, തൊടമ്പഴേ വിട്ടുപോയി. നോക്കിയേ, ഇത് ഏതാണ്? തൊട്ടാ മതിയേ. ദേ കണ്ടാ, നോക്കിയേ, ഇത് കണ്ടാ, ഇത് കണ്ടാ, ദേ ഇത് കണ്ട, ഒരു പേരയുടെ ഒരു ശിഖരത്തെ എന്നാണ് പറിച്ചു കൂട്ടുന്നത്.
നോക്ക്, പറിച്ചു. ആ പേരക്കയുടെ വലിപ്പം കൂടെ ഒന്ന് നോക്കണേ. നോക്ക്, മറി.
ഇത് കണ്ട, ഇത് മുഴുവനും ഒരു ശിഖരത്തെ എന്ന് പറിക്കുന്ന ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് ഈ സാധനം ഉണ്ടാകുന്നത്.
പക്ഷേ
എനിക്കറിയണ്ടെന്നറിയാവാ കലേഷ്, ചെയ്യുന്നിടത്തെല്ലാം പുറ്റുപോലെ ഉണ്ടാകുന്നത്. ഈ പറമ്പും അപ്പുറത്തെ പറമ്പും പാട്ടത്തെടുത്ത പറമ്പും എല്ലായിടത്തും നിറച്ചുമാണ്.
എല്ലായിടത്തും ഉണ്ട്. പക്ഷെ വേറെ പ്രത്യേകതയുണ്ട്. നമ്മൾ ഫ്രൂട്ട്സ് ആണെങ്കിലും തെങ്ങാണേലും നമ്മുടെ വെജിറ്റേറിയനിൽ എന്ത് കൃഷി ചെയ്താലും ഇല്ലേ, ഞാനൊരു സംഭവം കാണിച്ചു തരട്ടെ, വാ.
ആ, ഇതാണ് നമ്മുടെ പച്ചമുളക് അല്ലേ?
ഇത് നിങ്ങളൊന്ന് നോക്കിക്കേ, എന്തുമാത്രം ഈൽഡാണ്.
ആ
പറിച്ചെടുത്ത് നോക്കണം. ഇനി അത് ഒട്ടിച്ച്
ഇത് കണ്ട, ഇത് കണ്ട, നോക്കിയേ, പച്ചമുളക.
ഇതാ ഇങ്ങനെ കണ്ടത് മതിയോ? നോക്കിക്കേ.
എന്റെ അമ്മോ, ഇത് ഫുള്ള് പച്ചമുളകല്ലേ?
ബാ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ബാ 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 ബാ, തീരുന്നില്ല, ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ വാ.
ഇത് കണ്ട, ഇത് കണ്ട, എന്റെ ഇതിന്റെയൊക്കെ മുഴുപ്പ് നോക്കിയേ. ഇത് കണ്ട, ഇതേ ആന മുഴുപ്പുള്ളത്.
ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഈ രണ്ട് കൈ രണ്ട് ചാൺ എത്ര പൊക്കമുണ്ട്? രണ്ട് ചാണുണ്ടോ? ഇല്ല.
ഇല്ല, ഇത് കണ്ട,
ആ അല്ല, മുളക് ദേ സംഭവം നോക്കി, വലിപ്പം ഒന്ന് നോക്കി.
ഒരു ചാണില്ലാത്ത നോക്കി. ഇത് കണ്ട, ഇത് കണ്ടതേ, ഇത് നോക്കിയേ, ഇത് കണ്ട, ഇത് നോക്കിയേ, ഇതിന്റെയൊക്കെ മുഴുപ്പ് നോക്കിയേ.
ദേ ഇതെല്ലാം ഈൽഡ് നോക്കിയേ, ഇഷ്ടം പോലെ. എടോ നല്ല ദൃഢമായി ഈ മുളകിന് കണ്ടോ?
ഇത് എല്ലാം ഒരു ചാണേ ഉള്ളൂ.
ആ ഇത് കിടക്കുന്ന നോക്കി.
അടുത്ത് നോക്കിയേ, ഇത് കണ്ടത്, ഇത് നോക്കിയേ, ഇത് കണ്ട, ഇത് മുഴുപ്പ് നോക്കിയേ.
അല്ല ദേ ഇത് കണ്ടോ, നല്ല തമാശയായിട്ടല്ല, നമ്മൾ ഈ ഒരു മുളകയിൽ ഈൽഡ് എന്ന് പറഞ്ഞാൽ ദേ ഇത് കണ്ടല്ലോ.
ഇത് ഇത് കണ്ട,
ഇനി നിങ്ങൾ ഓർക്കുന്ന ഈ ഒരെണ്ണം ഇതുള്ളെന്ന് ദേ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂന്ന് പറയുകയാണ്. അതേ പൊക്കി എടുക്കട്ടെ, ഇത് വലിപ്പം നോക്കിക്കേ.
ആ
അപ്പൊ അല്ല ദേ ഇങ്ങോട്ട് താഴോട്ട് നോക്ക്, ഇത് വേണ്ട എന്ത് ഇങ്ങോട്ട് വാ.
എല്ലാം ഒരു നിറച്ചു നോക്കിയേ.
ദേ
ഇത് കണ്ട ഒരിടത്ത് പോലും, ഒരെണ്ണത്തിൽ പോലും അല്ലേ?
എല്ലാം എല്ലാം നല്ല ഈൽഡാ മുളക് ഇടുന്നത്.
എല്ലാരും വീട്ടിലെ പ്രശ്നം, നമ്മൾ പച്ചമുളകൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് മുരണ്ട് പോകും, ഒന്നും ഉണ്ടാകത്തില്ല.
പിന്നെ തീർച്ചയായും ഈ ഒരു ചെടിക്ക് മുരടിപ്പോ കായ്ഫലം ഇല്ലാതെ വല്ലത് കാണിച്ചിട്ടുണ്ടോ?
ഇതെല്ലാം ഓരോ ഞാനുള്ളതിൻ്റെ അകത്ത് പോലുമാണ് ഇങ്ങനെ പുറ്റുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം, ബാ വാ.
ഇനിയുണ്ടോ? ദേ തീർന്നില്ല, ഇനി അടുത്ത ഈ 1 ഏക്കർ ഫുള്ള് ഇതാട്ടാ. ബാ, ആ അടിപൊളി.
അപ്പൊ ദാ ഇത് ഒരു ചെറിയ രീതി കണ്ടോ,
ഇത് കണ്ട, അപ്പുറത്ത് നോക്കിയപ്പോ ഒന്നും കണ്ടില്ല.
ഇത് കണ്ടോ,
ഇങ്ങോട്ട് നോക്കിയേ, നിറച്ചും നോക്കിയേ, നിറച്ചും അതിന്റെയൊക്കെ ഒരു ലെങ്തും ഒരു തൊടവും നോക്കി. ഇതണ്ട, ഒരു പയറിന്റെ തൊടം നോക്കിയേ.
ഇത് കണ്ടോ സംഭവം? തുടങ്ങ അല്ല, നിൽക്കും ഒരു മിനിറ്റ്. ഇതാ നമ്മൾ മുമ്പേ ഓരോ സാധനങ്ങൾ വിളവെടുക്കും പറയുന്നുണ്ട്. എന്നാ ദേ പിടിച്ച് നോക്ക്, പയറിൻ്റെ ഉള്ളു കണ്ടോ?
ഇത് കണ്ട നോക്കിയേ, പയറിന്റെ ഉള്ള്, അതിന്റെ വലിപ്പം നോക്കിയേ.
നല്ല നല്ല മാംസക്കനോ?
ഇത് പിടിച്ചേ, ഇത് കണ്ട, ഈ പയറ് നോക്കിയേ, ഇത് കണ്ട, അതിന്റെ അകത്ത് പച്ച, അതിന്റെ സീഡ് നോക്കിയേ, എന്ത് വലിപ്പമുള്ള സീഡാന്ന് നോക്കിയേ.
ആ പച്ചേ
ഇത് കണ്ട, നല്ല വലിപ്പമുള്ള സീഡ്.
വലുതാ അത്.
ഇതും നിങ്ങൾ ഭയങ്കര സംഭവം, ഇവിടെ എന്ത് തൊട്ടാലും വിളവാണ് ഇവിടുത്തെ.
അല്ല, നമുക്ക് വേറൊരു കാര്യമുണ്ട്. ഇത് കോസ്റ്റ്ലി ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ മണ്ണിൻ്റെ pH എല്ലാം സ്റ്റെബിലൈസിങ്ങാണ് കറക്റ്റ്.
ഓ,
നമ്മൾ നടുന്ന എല്ലാം കറക്റ്റായിട്ട് ഈൽഡ് കിട്ടുന്നുണ്ട്.
അത് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇത് നമ്മൾ കറക്റ്റ് ചെയ്യുന്നതാണോ ഇത്?
നമ്മൾ കറക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ നിങ്ങളിത് കാണുന്നത്.
അപ്പൊ ഇതെന്തേ
ഇതാ ആണ് പച്ചലയാണ്. ഇതാണ് ഓർഗാനിക് ഫ്രൂട്ടാണ് കണ്ടോ.
ഇത് ഫുൾ നിറഞ്ഞു കിടക്കുകയാണല്ലോ ഇത്.
നിങ്ങൾ നോക്കിയത് ഇത് കണ്ടോ? ദേ, അല്ല ദേ ഇത് കണ്ടോ? ദേ ഇങ്ങോട്ട് നോക്ക്.
എല്ലാ കൊമ്പിലും നിറച്ചുണ്ടാക്കി കിടക്കുകയാണല്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് നോക്കി കണ്ടോ, ഇത് ഉണങ്ങി വന്ന സാധനം. ദേ നമ്മളെന്തിനാ ഒരാളൊരു കള്ളം പറയുന്നില്ല.
ആ, ഇത് കണ്ടേ, ശരിയാട്ടാ.
ഞാൻ ഒടിച്ച് കാണിച്ചു തരാം. ദേ ദേ ഇല്ല, ദേ ഇത് കണ്ടോ, ദേ ഉണങ്ങിപ്പോയ സാധനം. ദേ ഇത് ഞാൻ പറിച്ചെടുക്കുക, ഇത് പിടി.
ഉണങ്ങിപ്പോ. ആ,
ഇനിയിപ്പോൾ അത് ചുമ്മാ എന്ന് പറയില്ല. ദേ ഉണങ്ങിയ സാധനമോ, ഈ ഉണങ്ങിയ സാധനമാണ് നമ്മൾ വളം ഇട്ടപ്പം ഇത്രയധികം നമ്മൾ ഈ കണ്ട ഫ്രൂട്ട്സുകൾ വെജിറ്റേറിയൻ നമ്മൾ എന്നൊക്കെ കണ്ട്, പേരയ്ക്ക ഇഷ്ടം പോലെ കണ്ട്, എല്ലാം കണ്ട്.
ഇഷ്ടം പോലെ തന്നെ തേങ്ങ ഒന്ന് കെട്ടിയിറങ്ങ തേങ്ങ വരെയും കണ്ട്
എന്നാത്തിനെങ്കിലും ഈൽഡ് കുറവുണ്ടോ?
ഒന്നിനുമില്ല, എല്ലാം നിറഞ്ഞടക്കണത്.
നിറച്ചിട്ട്.
ഇത് എങ്ങനെയാണെന്ന് മാത്രം ഇനി പറഞ്ഞാൽ മതി.
അപ്പം നമുക്കെന്നാ വളമൊന്ന് പരിചയപ്പെട്ടാലോ?
വളമാണ്
വളമാണ് എൻ്റെ മെയിൻ ഇതാ വളം. കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ pH stabilise ചെയ്യാൻ പറ്റും, നല്ല രീതി കായ്ഫലം ഉണ്ടാകുന്ന നല്ല pH. ഒന്നാമത്തെ കാര്യം മണ്ണിൻ്റെ pH stabilise ചെയ്യുമ്പം തന്നെ 3/4% ആശ്വാസമായി, പ്രശ്നങ്ങൾ പരിഹരിച്ച്.
പ്രശ്നങ്ങൾ
കാരണം നമ്മൾ കുമ്മായി ഇടണ്ട, അത് ഞാൻ നേരിട്ട് കാണിച്ച് ബാ കാണിച്ചു തരാം.
ഓ, ഇതെല്ലാത്തിനും ഒരു വളമാണ് ഈ പറയണത്.
ഇങ്ങോട്ട് പിടിച്ചോ,
ഇതാണ് ഈ വളം അല്ലേ?
വളം ഇത് തന്നെ. ഇതാ വളം നോക്കിയോ, സംഭവം നോക്കണം.
ഓ, ഇതാണ് വളം അല്ലേ?
ഇതിപ്പോൾ ഇതാണ് വളം. പക്ഷേ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, എന്നാന്നറിയോ?
ആ,
ഒരു വർഷം നമ്മൾ ഉപയോഗിച്ചിട്ട് നോക്കിയതേ, ഇത്ര ആയല്ലോ.
ഇത്ര ആയുള്ളൂ.
ദേ എല്ലാത്തിലും നോക്കിയേ, ദേ നിങ്ങൾക്ക് പൊക്കിയെടുക്കാണ്ട് ഇത്ര ആയല്ലോ ഒരു വർഷമായിട്ട്.
ഇതെല്ലാം ഒരു വർഷം എടുത്ത സാധനമാണ്.
പക്ഷേ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ എന്തൂരം ഇടേണ്ടി വരുന്നത്? ഇപ്പൊ നമ്മൾ ആ കണ്ട മുളകിനൊക്കെ എന്തോരം ഇടണം?
ആ മുളകിനൊക്കെ എന്നാന്ന് പറഞ്ഞാൽ ഈ സാധനം ഇങ്ങോട്ട് എടുക്കുക ഉണ്ടല്ലേ, ഒത്തിരി വേണ്ട.
ആ ആ, ഇത്രയും മതി, ഇത് മതി മുളകിന്.
ദേ ഇത്ര ഇടാലോ. ഏത് ഒരു മുളകിന് ഇത് മതി,
അതാണ് നേരത്തെ പറഞ്ഞത് 60 രൂപ ഒരു വർഷം തെങ്ങിന്.
60 രൂപ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, 60 രൂപ ഒരു വർഷം തെങ്ങിനിട്ടാൽ മതി.
ആ
അത് ഒരു തേങ്ങയുടെ പൈസയേ ഉള്ളൂ.
അതെ,
പക്ഷെ 3 കിലോ മതി അതിന്.
ഒരു വർഷത്തേക്ക്.
3 കിലോ ഇട്ടാൽ മതി.
ആ നീ ആ പറഞ്ഞ കലേഷ് വീട്ടിലൊക്കെ പുറ്റുപോലെ പിടിക്കും.
മൊത്തം ആ പയറുകളാണേലും കൊള്ളാം. അതുപോലെ നമ്മുടെ പ്ലാന്റ് പേരയ്ക്ക പറിച്ചെടുത്തില്ലേ, ഇപ്പം വിന്നറിൽ സൂപ്പർ കണ്ടില്ലേ, ഈ ഫ്രൂട്ട്സും മുളകിനും എല്ലാം ഇതാ ഇടുന്നത് ഈ വളവാ.
ആ ആ, ഈ
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, pH, മണ്ണിൻ്റെ pH stabilise ചെയ്യണം നമ്മൾ.
അതിനാണ് ഈ സാധനം അല്ലേ?
ആ pH, അതായത് പച്ച കക്കാപ്പൊടി.
ഇതാണ് pH stabilise ചെയ്യുന്നത്.
ഇതേ അല്ല, നിങ്ങൾ പിടി, കൈയൊന്നും പൊള്ളത്തില്ല.
ഓ, ഇത്
പക്ഷെ നേരെ ഇരിച്ചില്ലേ, ഇതാ ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിക്കണേ, വെള്ളം കൈ തന്നെ ഇരുന്നോട്ടെ.
ആ
നോക്കിയാ കണ്ടല്ലോ.
ആ
അല്ല നേരെ തിരിച്ച് വേറൊരു കാര്യമുണ്ട്, ഞാൻ കുമ്മായ ഇട്ടിട്ട് കയ്യിൽ ഇത് വെള്ളം ഒഴിച്ചാലോ കൈ പൊള്ളിപ്പോ.
ആ വായ്പുള്ളി പോവും,
അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കർഷകരായ നമ്മളെല്ലാം, എപ്പോഴാണ് നമുക്ക് ഈ pH പച്ച കക്കയുടെ കൂടെ നമ്മുടെ വളം ഇടാം, ഒന്നിച്ചിടാം, തൈ ഒരെണ്ണം തന്നെ നടാം. പക്ഷെ കക്ക ഇട്ട് കഴിയുമ്പോൾ 15 ദിവസം കഴിഞ്ഞ് നടുകയും ചെയ്യും. അപ്പോഴേക്കും വരുന്നത് എന്നാണെന്നറിയോ, സൂക്ഷ്മജീവികൾ മുഴുവൻ ചത്തു.
മുഴുവൻ ചത്തുപോവും.
നമുക്കിപ്പോൾ 7 കിട്ടുന്നുണ്ട് ഇവിടെ. നമ്മളെ തീർന്ന് പറഞ്ഞില്ലേ, ഞാനിതിറക്കണ ഞാൻ മണ്ടറാണോ?
ആ ഇല്ല, കാരണം ഇവിടുത്തെ നിങ്ങൾക്ക് തിരക്കാൻ പറയും, കുട്ടനാട്ടിലെ ഏറ്റവും നല്ല കർഷകൻ അവാർഡ് കിട്ടുന്ന ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്ന കലേഷ്. എന്തുകൊണ്ടാണ് കലേഷിന്റെ തോട്ടം കാണിച്ചെന്ന് അറിയാവാ? കാരണം ഇത്രയും ഇതിനേക്കാൾ അപ്പുറമുള്ള നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല. ഇതിനപ്പുറം വിശദമായിട്ട് പറയാൻ വേണ്ടി വേറെ ആളുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഈ താഴത്ത് കലേഷ് നമ്പർ വെക്കണം നമുക്ക്, ഇത് ആളുകൾ ഉപയോഗിക്കണം.
തീർച്ചയായിട്ടും ഉപയോഗിക്കാം.
കാരണം എനിക്ക് ഞാൻ എന്തായാലും വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഇത് ഉപയോഗിക്കട്ടെ ആളുകൾ. എന്നിട്ട് നിങ്ങൾ പറ, കലേഷ് നമ്പർ ഞാൻ വെച്ചേക്കാം, എന്തുകൊണ്ട് കലേഷിനെ വിളിച്ചു, ധൈര്യത്തോടെ.
എന്നെ ചോദിച്ചോ അതിന് അല്ല വേണ്ട, ആ വരുന്ന കസ്റ്റമർക്ക് ഇത് കാണണമെങ്കിൽ നമ്മുടെ തോട്ടത്തിൽ വാ.
നേരെ കലേഷിനെ വീട്ടിൽ പോര്, നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി.
മേടിച്ചാൽ മതി. അതാ നമ്മൾ ആദ്യം പറഞ്ഞ, ഇത് ബിസിനസ് അല്ല, ഇതിനകത്താരുമില്ല.
അതെ, ഇത് കലേഷ് ഉപയോഗിക്കുന്ന ഒരു സംഭവം നമ്മൾ കാണിച്ചത് മാത്രം.
ഇതിനകത്താരുമില്ല. ഞാൻ ഉപയോഗിച്ച കാണിച്ചത്.
അപ്പൊ വേണ്ടവർ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഞാനിപ്പോ ഇത് കയ്യിലിട്ട് എത്ര നേരമായി എന്റെ കൈ പൊള്ളുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ചിലപ്പോ അവർ സംശയം കാണും.
നോക്കിയാ ഇതുണ്ട, ഇത്ര നേരമായി ഒരു കൈ ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല കണ്ടോ.
അത് ഇതേപോലെ തന്നെ സുതാര്യമാണ് ഈ സാധനവും. വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.
ഓക്കെ.